The real purpose of learning is mastery. ആ മൗണ്ടൻ ക്ലൈംബ് ചെയ്യുന്നത് ഇങ്ങനെ ഓർത്താൽ മതി. ഇന്നത്തെ ഏറ്റവും ബ്യൂട്ടി അതാണ്. അതിൽ ആ വേൾഡ് ക്ലാസ് ആയി കഴിയുമ്പോഴത്തേക്കിന് ഇന്ന് മമ്മൂക്കായിക്കും ലാലേട്ടനും ഒന്നും സിനിമ വേണ്ട, അവർക്കിനി കാശ് വേണ്ട. നിങ്ങൾക്ക് തോന്നുന്നു അവർ കാശിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ സിനിമ ചെയ്യുന്നതെന്ന്? ദാസേട്ടൻ പാട്ട് പാടുന്നത് കാശിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നോ? നോ. പക്ഷേ ആളുകൾ ക്യൂ നിൽക്കുക അവർക്ക് കാശ് കൊടുക്കാൻ. Why? Because they are world class. World will queue up in front of you to pay for world class. So നമ്മൾ എന്ത് ചെയ്താൽ മതി? പുറത്തോട്ടൊന്നും നോക്കണ്ട, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കണ്ട, നമ്മളിലേക്ക് നോക്കുക. നമ്മൾക്ക് എന്തൊക്കെ ആവനാഴിയിൽ ആയുധങ്ങൾ കുറവുണ്ടെന്ന് നോക്കുക. അത് കൂട്ടാൻ എന്താണോ വേണ്ടത് അത് ചെയ്യുക, അത് പഠിക്കുക. അത് ഈ ലോകത്തെവിടെ പോയാണെങ്കിലും ശരി, അത് പഠിക്കുക, അത് നടപ്പാക്കുക. വേറൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല.